ശ്യാമ, ഈ മൂന്നര വയസ്സുള്ള മകളെയും ഭർത്തൃമാതാവിനെയും വെട്ടിക്കൊല്ലാൻ, കൊലപ്പെടുത്താൻ കാമുകന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത അനുശാന്തി അനുശാന്തി ഇവിടെ ടെക്നോ പാർക്കിലെ ജീവനക്കാരിയായിരുന്നു, ഉദ്യോഗസ്ഥയായിരുന്നു.
ഉം.
ഈ അനുശാന്തിയുടെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇപ്പം. അനുശാന്തിയുടെ വിടുതൽ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്.
ഉം.
സുപ്രീം കോടതി അതിൽ നാളെ വിധി പറയും.
ഉം.
അനുശാന്തി എന്തൊക്കെ വാദമാണ്? സർക്കാർ പക്ഷേ അതിനെതിരെ അനുശാന്തിക്ക് യാതൊരു കാരണവശാലും ശിക്ഷ ഇളവ് കൊടുക്കരുത് എന്ന് സർക്കാർ വാദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അനുശാന്തിയാണ് ഏറ്റവും ക്രൂരമായി ഈ കൊലപാതകത്തിന് കൂട്ടുനിന്ന, യാതൊരു തരത്തിലും ശിക്ഷാ ഇളവ് അർഹിക്കുന്ന ഒരാളല്ല എന്ന് സർക്കാർ പറയുകയാണ്.
ഉം.
എന്താണ് നാളെ ഈ അനുശാന്തിക്ക് ശിക്ഷാ ഇളവ് ഉണ്ടാവുമോ?
ഒന്നും പറയാത്ത പറയാൻ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് കേസ് എത്തി നിൽക്കുകയാണ്. ഇത് സുപ്രീം കോടതി സർക്കാരിനോട് ചോദിച്ചിരിക്കുകയാണ്, അനുശാന്തിക്ക് എന്ത് പങ്കാണ് ഇവിടെ ഉള്ളതെന്ന്, ഈ കേസിലുള്ളതെന്ന്. കാരണം ഡയറക്റ്റ് ആക്ഷനിൽ ഈ അനുശാന്തി ഇല്ല.
ഇല്ല. പക്ഷേ ഒരു വാട്സപ്പ് മെസ്സേജ് ഇവർ തമ്മിൽ ഒന്നിക്കാനുള്ള ചില
വാട്സപ്പ് മെസ്സേജുകളുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ നാലാം തീയതിയാണ് ഈ വാട്സപ്പിൻ്റെ മെസ്സേജുകളൊക്കെ തന്നെ ലിജീഷിൻ്റെ കൈ കിട്ടുന്നത്.
സംഭവം. അതെ.
രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ നാലാം തീയതി. ഏപ്രിൽ പതിനാറാം തീയതിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. ഓമനയുടെയും സ്വസ്തികയുടെയും, അതായത് ലിജീഷിൻ്റെയും അനുശാന്തിയുടെയും പിന്നെ മകളാണ് സ്വസ്തിക. പിന്നെ അമ്മയാണ്, ലിജീഷിൻ്റെ അമ്മയാണ് ഓമന. ഇപ്പം ലിജീഷിന് ഏപ്രിൽ നാലാം തീയതി പിന്നെ ഈ മെസ്സേജുകളെല്ലാം ലഭിക്കുന്നു. അതാണ് പോലീസ് സമർപ്പിച്ചിരിക്കുന്ന തെളിവ്. പക്ഷേ ഈ മെസ്സേജുകളിൽ എവിടെയും കൊലപ്പെടുത്തുക എന്ന് ഈ അനുശാന്തി പറഞ്ഞിട്ടില്ല. അനുശാന്തി കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് പോലീസ് പറഞ്ഞിരിക്കുന്ന ഒരു തെളിവ്, ഇവളാണിത് ചെയ്തത്, ഇവളാണ് ചെയ്യിച്ചത്, ചെയ്യിച്ചതെന്നുള്ള സാക്ഷിമൊഴികളാണ്. സാക്ഷിമൊഴിക്കകത്ത് ഒരെണ്ണം അനു അനൂപിൻ്റേതാണ്. അനൂപ് എന്ന് പറയുന്നത് ഇവളുടെ സഹോദരനാണ്. അയാൾ മൊഴി മാറ്റി കഴിഞ്ഞു. അയാൾ വിചാരണ വേളയിൽ മൊഴി മാറ്റി. പിന്നെ അതിനകത്ത് നാൽപ്പത്തി നാൽപ്പത്തൊമ്പത് സാക്ഷി നാൽപ്പത്തൊമ്പത് സാക്ഷി നാൽപ്പത്തൊന്ന് തൊണ്ടി മുതലും എൺപത്തഞ്ച് രേഖയൊക്കെ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതിലെ ഇപ്പോഴുള്ള ഒരു കേസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇവൾ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലീസ് അനാവശ്യമായി എന്നെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചു, മർദ്ദിച്ചത് മൂലമാണ് എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്.
കാഴ്ച നഷ്ടപ്പെട്ടത്.
ഇവക്ക് നിലവിൽ കണ്ണ് കാണില്ല,
ഓ
കണ്ണ് കാണില്ല. ഏതാണ്ട് മുപ്പത് ശതമാനം കാഴ്ചയെ, ആ മുപ്പത് ശതമാനം കാഴ്ചയെന്ന് പറഞ്ഞാൽ എത്ര അറിയാമല്ലോ ഏതവസ്ഥയായിരിക്കുമെന്ന്.
ഉള്ളൂ.
മുപ്പത് ശതമാനം കാഴ്ചയേ ഉള്ളൂ. ഇപ്പോൾ പോലീസ് പിന്നെ പറയുന്ന മറുപടി പിന്നെ സർക്കാർ അറിയിച്ച ഇപ്പം നിഷേരാജൻ ശങ്കർ സ്റ്റാൻഡിംഗ് കൗൺസിലർ, അവരാണ് നമുക്ക് വേണ്ടി മറുപടി സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് പ്രമേഹമാണെന്നാണ്.
ഓ
പ്രമേഹം മൂലമാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്, ഇത്തരത്തിലൊരു മർദ്ദനമൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു സിമ്പതി പിടിച്ചു വാങ്ങി ഈ കേസിൽ നിന്ന് വിടുതൽ വാങ്ങാനാണ് ഇവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പിന്നെ ഇരുപത്തി ഒന്നില് ഇവൾക്ക് ജാമ്യം കൊടുത്തായിരുന്നു.
ഉം.
ജാമ്യം കൊടുത്ത ശേഷം ജാമ്യം റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി ഇവൾക്കുടെ ജീവപര്യന്തം ശരിവെച്ചതാണ്, ഇരട്ട ജീവപര്യന്തം.
അതെ അതെ അതെ.
മറ്റവൻ്റെ, അതായത് നിനോ മാത്യുവിൻ്റെ പിന്നെ വധശിക്ഷ പക്ഷേ ഹൈക്കോടതി ഒഴിവാക്കി.
ഉം.
ഹൈക്കോടതി ഒഴിവാക്കിക്കൊണ്ട് ഇരുപത്തഞ്ച് വർഷം തടവ്. അതൊരു കാരണവശാലും ആ സമയത്ത് ഇരുപത്തഞ്ച് വർഷവും ഇവൻ പുറത്തിറങ്ങാൻ പാടില്ല, പരോൾ കൊടുക്കാൻ പാടില്ല എന്നാണ് ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ പിന്നെ സുപ്രീം കോടതിയിലേക്ക് പോയില്ല ഇതിനകത്ത് അപ്പീൽ പറഞ്ഞുകൊണ്ട്.
പോയില്ല.
ആ ഇനി സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവൻ അടി കിട്ടും, അടുത്ത പണി കിട്ടും.
ഉം. ചിലപ്പോൾ ഈ ശിക്ഷ എന്നുള്ളത് ഇരട്ടിയാക്കാനോ ഒക്കെയുള്ള സാധ്യത ഉണ്ടാവും.
ആ ശിക്ഷ അതൊക്കെ ഈ കേസ് വായിച്ചു കഴിഞ്ഞാൽ അവൻ ചെയ്ത പ്രവൃത്തി വളരെ രൂക്ഷമാണ്.
ഉം. ഉം.
പിന്നെ ഈ ലിജീഷാണ് ഇതിനകത്തെ I witness, ദൃക്സാക്ഷി എന്ന് പറയുന്നത്. അത് ഈ ലിജീഷ് കണ്ടിട്ടുള്ളത് ആരെയാണ്? നിനോ മാത്യുവിനെ മാത്രമാണ്.
നിനോ മാത്യുവിനെയാണ്. ഉം.
ആ നിനോ മാത്യുവിനെ കണ്ടിട്ടുള്ളൂ, ഇവൾ ഇവളെ കണ്ടിട്ടില്ല. ദൃക്സാക്ഷി എന്ന് പറയുന്നത് ആള് ഇവളെ കണ്ടിട്ടില്ല.
ഉം.
അതാണിപ്പോൾ കേസിൽ ഇത്രയും പ്രോബ്ലമായി.
പക്ഷേ ഈ അനുശാന്തി അറിയാതെ ഒരിക്കലും നിനോ മാത്യു ഇത് ചെയ്യില്ലല്ലോ.
ചെയ്യില്ല. അതായത് ഇതിനകത്തൊരു ഇതിനകത്തൊരു പ്രത്യേകത എന്താ അറിയാമോ?
അവർ തമ്മിലുള്ള ഒരു ഗൂഢ ഗൂഢാലോചനയുടെ ഭാഗം. ഉം.
ഇതിനകത്ത് ഗൂഢാലോചന എന്ന് പറഞ്ഞ് നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഇവളാ വീടിൻ്റെ ദൃശ്യങ്ങളെല്ലാം വിവരിച്ച് പറഞ്ഞു കൊടുത്തു.
ഉം.
അതായത് ഈ കൊലപാതകത്തിന് വേണ്ടി. പക്ഷെ ആ വീഡിയോയിൽ എവിടെയും കൊലപാതകമൊന്നും പറയുന്നില്ല.
പറയുന്നില്ല. ഉം.
കൊലപാതകം എന്ന് ആ വീഡിയോയിൽ എവിടെയും പറയുന്നില്ല. ഈ വീഡിയോ പൂർണ്ണമായും ആ വീടിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് കിട്ടുന്ന രീതിയിൽ ഇവൾ എടുത്തു കൊടുത്തിരിക്കുകയാണ്.
ഉം.
ഇതൊക്കെ ഇവക്ക് വളരെ എന്താ പറയുക, നേരത്തെ ഇവൾ ജാമ്യം കിട്ടിയതും ഇങ്ങനെയാണ്. ഇവ ഹൈക്കോടതിയും വിചാരണ കോടതിയും ജാമ്യം കൊടുക്കാത്തടത്ത് ഇവൾ സുപ്രീം കോടതിയിൽ പോയി ജാമ്യം എടുത്തോളാം.
ഉം.
അപ്പോൾ അതേ സുപ്രീം കോടതിയിലേക്ക് ഇവൾ വിടുതൽ ഹർജിയുമായിട്ട് വന്നിരിക്കുക. ഒരു മാസമായിട്ട് ഇതിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
സുപ്രീം കോടതിയിൽ ഇവളുടെ വിടുതൽ ഹർജിയുടെ വാദം ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഹൈക്കോടതി ചോദ്യം നമ്മളോട് ചോദ്യം ചോദിച്ചു, നമ്മൾ മറുപടി കൊടുത്തു. പിന്നെ മറുപടി സത്യവാങ്മൂലമാണ് നമ്മളിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഉം.
ആ സത്യവാങ്മൂലത്തിലും നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇവൾക്ക് എല്ലാ തരത്തിലും ഇതിൽ ക്രൂരമായ ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഒരു തവണ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ്, അഞ്ച് ഒരാഴ്ച എന്ന് തോന്നുന്നു, ഒരാഴ്ചയ്ക്ക് മുമ്പ് ചർച്ച ചെയ്ത വിഷയമായതുകൊണ്ട് ഈ കേസിൻ്റെ ഹിസ്റ്ററിയിലേക്ക് നമ്മൾ പോകാത്തത്.
പോകാത്തത്.
അപ്പോൾ അത് പിന്നെ പ്രഷർ വിചാരിക്കും ഇവൻ ഏത് കഥയെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പുതിയതായിട്ട് നമ്മുടെ വന്ന് കാണുന്നവർ വിചാരിക്കും. ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് അതിനകത്ത് കിടപ്പുണ്ട് ആറ്റിങ്ങലിലെ ഇരട്ട കൊലപാതകം എങ്ങനെ നടന്നു.
അത് ഈ ടെക്നോ പാർക്കിലെ ഈ രണ്ട് ജീവനക്കാരാണ് ഇവർ.
ഇവൻ അവിടുത്തെ പ്രൊജക്റ്റ് മാനേജറായിരുന്നു, ഇവൾ അവിടുത്തെ പിന്നെ ടീം ലീഡറുമായിരുന്നു.
പ്രൊജക്ട് മാനേജരും ഈ ടീം ലീഡറായിരുന്നു. ഉം. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള അടുപ്പം.
അപ്പോൾ അന്നേ ദിവസം ആ അങ്ങനെയാണ് ഇവരുടെ അടുപ്പം തുടങ്ങുന്നത്. അടുപ്പം തുടങ്ങി ദീർഘനാളത്തോളം ഈ അടുപ്പം നീണ്ടു. അപ്പോൾ ഈ ലിജീഷ് ഇത് അറിയുന്നത് ഏപ്രിൽ നാലാം തീയതി ലിജീഷ് ഇത് അറിയുന്നു. ഏപ്രിൽ നാലാം തീയതി ലിജീഷ് ഇവളുടെ മൊബൈലിലെ മെസ്സേജുകളെല്ലാം വായിക്കുന്നു. അന്നേ ദിവസം വൈകിട്ട് ഇവളോട് ഈ പറയുന്ന നിനോ മാത്യുവിനൊപ്പം നീ പോകാനുള്ള അനുമതി നൽകുന്നു.
ഉം.
നിനോ മാത്യു ആണെങ്കിൽ അവൻ്റെ വീട്ടിൽ അവൻ മുകളിലത്തെ നിലയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഭാര്യയും കുഞ്ഞും താഴെയാണ്.
ഉം.
ഒരേ വീട്ടിൽ രണ്ട് കിച്ചണായിരുന്നു. ഇവന് മുകളിൽ കിച്ചൺ, രണ്ട് അടുക്കളയായിരുന്നു.
ഓ, രണ്ടടുക്കളയാണ്.
ഇവന് മുകളിൽ കിച്ചൺ, പിന്നെ ഭാര്യയ്ക്കും കുഞ്ഞിനും താഴെ കിച്ചൺ.
ഉം.
അങ്ങനെ
മാനസികമായി ഇവർ അടുപ്പമില്ലായിരുന്നു.
അടുപ്പ് അടുപ്പമില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ ടി ജെ മാത്യു ഇവൻ്റെ അച്ഛൻ, ഇവൻ്റെ അച്ഛനാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട സാക്ഷി.
ആ. ഉം.
ഇപ്പോൾ T J Mathew, professor T J Mathew പറഞ്ഞത് ഈ ഇവൾ അവിടെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അനുശാന്തി വരുന്നത്.
അനുശാന്തി അവിടെ വരാറുണ്ടെന്നും ആ വീട്ടിലെ മുകളിലത്തെ നിലയിൽ എത്താറുണ്ടെന്നും ഇവർ മണിക്കൂറുകളോളം അടച്ചിരുന്ന് സംസാരിക്കാറുണ്ടായിരുന്നെന്നാണ് ടി ജെ മാത്യുവിൻ്റെ ഒരു മൊഴി. ആ മൊഴി ഈ അതായത് ഈ കൊലപാതകത്തിന് കുറച്ച് ദിവസം മുമ്പ് ഇവരവിടെ വന്ന് പിന്നെ മുകളിലത്തെ മുറിയിൽ അടച്ചിരുന്നു, മുകളിലത്തെ നിലയിൽ അടച്ചിരുന്നു, മണിക്കൂറുകളോളം അടച്ചിരുന്നു എന്നാണ് ടി ജെ മാത്യു കൊടുത്തിരിക്കുന്ന മൊഴി. ഇവനെതിരെയുള്ള മൊഴിയാണ്. അപ്പോൾ ആ മൊഴിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഈ കൊലപാതകത്തിനുള്ള ഒരു ഗൂഢാലോചന നടന്നത് ആ വീട്ടിൽ വെച്ചാണ് എന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം. വിചാരണ കോടതി വധശിക്ഷയാണ് പറഞ്ഞത്. ഹൈക്കോടതി വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. ഇവൻ അവിടെ കയറി ചെന്നു. ഇവൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോകുന്ന സമയത്ത് ഈ ടെക്നോ പാർക്കിൽ ഇരിക്കുന്ന ഇവളോട് പറഞ്ഞു, അനുശാന്തിയോട് പറഞ്ഞു, പിന്നെ ഞാൻ ചിട്ടി പിടിക്കാൻ പോവാന്ന് നീ പറഞ്ഞേക്കാൻ പറഞ്ഞു. പക്ഷേ ഈ പിന്നെ വിചാരണ വേളയിൽ പൂർണ്ണമായിട്ട് ഇവള് അവനെ തള്ളി പറഞ്ഞു.
തള്ളിപ്പറഞ്ഞു.
ആ തള്ളി പറഞ്ഞു.
ഉം.
ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോഴത്തേക്ക് എനിക്കിതിനകത്ത് യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞു.
ഉം.
ആ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ പിന്നെ ഭർത്തൃമാതാവിനെയും കൊലപ്പെടുത്തിയതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം അന്നേ ദിവസം ചിട്ടി പിടിക്കാനാണ് എന്ന് പറഞ്ഞ് എന്നോട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിട്ടി പിടിക്കാൻ ഞാൻ പോയി എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ അവിടെ നിന്നും പോയതാണ്. അല്ലാതെ എനിക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്ന് ഈ സ്ത്രീ
അപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ, ചിട്ടി പിടിക്കാൻ പോയതാണ്, അത് കോടതി വാദിച്ചാൽ മതിയല്ലോ.
ചിട്ടി പിടിക്കാൻ പോയതാണ്. കോടതി വായിച്ചാൽ മതി. പക്ഷേ ആ കോടതിയിൽ നമ്മുടെ പിന്നെ പ്രോസിക്യൂഷൻ ഇവിടെ സ്ട്രോങ് ആയതുകൊണ്ട് അത് നടന്നു.
ഉം. ഉം.
പക്ഷേ ഈ കേസിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു നിലവിലെ ഒരു പ്രശ്നം ഇതാണ്. ഈ ഹൈക്കോടതി സുപ്രീം കോടതി അതുകൊണ്ടാണ് ചോദിച്ചത്, ഇവർക്ക് എന്ത് നേരിട്ട് എന്ത് പങ്കാണ് ഇതിനകത്തുള്ളതെന്ന് ചോദിച്ചു കളഞ്ഞു.
ഉം.
എന്ത് പങ്കുണ്ട് എന്ന്. അത് അത് ഇവർക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നമ്മൾ മറുപടി സത്യവാങ്മൂലം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, ഇവൾക്കത് കൃത്യമായ പങ്കുണ്ട്, ഇവളാണ് ഇതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കെടുത്തത്, ഇവളുടെ നിർദ്ദേശപ്രകാരമാണ് നിനോ മാത്യു കൃത്യം നടത്തിയത്, ഇവർ രണ്ടുപേരോടുള്ള ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഈ കൃത്യം നടത്തിയതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജോണേട്ടൻ ആദ്യം പറഞ്ഞ പോലെ കുഞ്ഞിനെ കാണാൻ പോലും വന്നില്ല.
വന്നില്ല വന്നില്ല.
പോലീസ് ചോദിച്ചു, പോലീസ് ചോദിച്ചു പോലീസ് പറഞ്ഞു ഇതുപോലെ നിങ്ങൾക്ക് കുഞ്ഞിനെ കൊണ്ടുപോയി സംസ്കാര ചടങ്ങ് അടക്കിയാണ്, കുഞ്ഞിനെ കൊണ്ടുപോയി കാണിക്കാം എന്ന് പോലീസ് പറഞ്ഞു.
ഉം.
വേണ്ടാന്ന് പറഞ്ഞു.
അപ്പോൾ ഈ അനുശാന്തി അറിയാതെയാണ് കൊന്നതെങ്കിൽ കുഞ്ഞിനെ കാണാൻ താല്പര്യപ്പെടുമല്ലോ.
അല്ല, കോടതിയിൽ അവൾ പറഞ്ഞത് താൻ ആക്രമിക്കപ്പെടുമോ എന്ന് സംശയമുണ്ടെന്നായിരുന്നു.
ഓ, അതുകൊണ്ടാണ് കാണാൻ പോഞ്ഞത്.
ആ ആക്രമിക്കപ്പെടുമോ എന്നുള്ള സംശയം എനിക്കുള്ളത് കൊണ്ട് ഈ പറയുന്ന പോലീസ് കെട്ടിച്ചമച്ചു വെച്ചിരിക്കുന്ന ഈ കഥ ജനം വിശ്വസിച്ചിരിക്കുകയാണ്, ജനരോഷം അവിടെ ഉണ്ടാകും, അവിടെ ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീയായിട്ടുള്ള ഞാൻ ആക്രമിക്കപ്പെടുമോ എന്ന സംശയം എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഇത് കോടതിയിൽ ചോദ്യം വന്നതാണ്, എന്തുകൊണ്ടാണ് മകളെ കാണാൻ താങ്കൾ തയ്യാറാകാതിരുന്നതെന്ന്.
ഉം. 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 ഉം.
പ്രോസിക്യൂട്ടർ
ആ, അതവർ ആ പറഞ്ഞ മറുപടി ചിലപ്പം ശരിയായിരിക്കും.
അപ്പം അങ്ങനെ ഒരു സംശയം കൊണ്ടാണ് ഞാൻ പോകാതിരുന്നത് എന്നാണ് ഈ അനുശാന്തി ഈ പറയുകയുണ്ടായത്. പക്ഷേ ഇതിലെല്ലാം കൃത്യമായ പങ്കുണ്ട്. ഇവൻ അവിടുന്ന് ഇറങ്ങുന്നു, അവൻ നേരെ കഴക്കൂട്ടത്ത് പോകുന്നു, കഴക്കൂട്ടത്ത് നിന്ന് മുളക് പൊടി അടക്കമുള്ള സാധനങ്ങൾ മേടിക്കുന്നു, അവിടുന്ന് ഈ ലിജീഷിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്ന ശേഷം ആദ്യം ഈ ഓമനയോട് ലിജീഷിനെ വിളിച്ചു വരുത്താൻ പറയുന്നു, എൻ്റെ സുഹൃത്താന്ന് പറയുന്നു. ഈ ഓമന ഇവന് പിന്നെ ജ്യൂസ് കലക്കി കൊടുക്കുന്നു.
ഉം.
അപ്പോഴെല്ലാം ഈ കുഞ്ഞ് കയ്യിരിക്കുകയാണ്. ഈ കുഞ്ഞ് ഇവൻ വരും, അതായത് ലിജീഷ് വരുമെന്ന് ഉറപ്പിച്ച ശേഷമാണ് കയ്യിലുള്ള സ്റ്റിക്ക് എടുത്ത് വെച്ച് ഓമനയുടെ തലക്കടിക്കുന്നത്.
ഉം.
തല തറയിൽ കുഞ്ഞുമായി വീഴുന്ന ഓമനയെ അവിടെ ഇട്ട് അടിച്ചു കൊന്ന ശേഷമാണ് ഈ കുഞ്ഞിനെ സ്വസ്തികയെ ഇവൻ കൊലപ്പെടുത്തുന്നത്. ഇതിനുശേഷം ഫ്രണ്ട് കതക് അടച്ച് ഇവൻ ബാക്ക് ഡോറിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ലിജീഷ് എത്തി ഫ്രണ്ട് ഡോർ തുറക്കുന്നില്ല, വന്നത് ഇവനാണെന്ന് ലിജീഷിനെ അറിയുകയും ചെയ്യാം.
ഉം.
പക്ഷേ ഇങ്ങനൊരു കൊലപാതകം നടത്താൻ അവന് ഇവനൊരു ചർച്ചയ്ക്ക് വന്നതാണ് എന്നൊരു ധാരണയായിരുന്നു ഭർത്താവിനുണ്ടായിരുന്നത്.
ഓ. ഉം.
പക്ഷേ ഭർത്താവ് അകത്തോട്ട് കയറിയപ്പം വെട്ടിക്കളഞ്ഞു.
ഉം. ഉം.
വെട്ടി അയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞു. അയാൾ ഇറങ്ങി ഓടിയില്ലായിരുന്നുണ്ടെങ്കിൽ ഇത് ആ ഇത് നീണ്ട നീണ്ടകാലം ഇതിങ്ങനെ പോകേണ്ടി വന്നേനെ.
അയാളും വധിക്കപ്പെട്ടേനെ. ഉം.
ഈ ഇത് ആരാണ് കൊലപ്പെടുത്തിയെന്നൊക്കെ സംശയത്തിൽ ഇങ്ങനെയൊക്കെ പോകേണ്ടി വന്നേനെ. വെട്ടി കൊലപ്പെടുത്തിയിട്ട് ഇവനെ എന്താ കുറച്ച് അവിടെ ഇരിക്കുന്ന സ്വർണവും പണവും എന്തെങ്കിലുമൊക്കെ എടുത്ത് ബാഗിലോട്ട് ഇവൻ പോയി കഴിഞ്ഞാലേ ഏതെങ്കിലും ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ പോലീസ് പൊക്കും.
ഉം. അതെ അതെ അതെ.
മോഷണ ശ്രമം മോഷണ ശ്രമവും കൊലപാതകം മോഷണ മോഷണ ശ്രമത്തിനിടയിലുള്ള കൊലപാതകം എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഒരു തൊഴിലാളിയെ പൊക്കും.
മോഷണ ശ്രമമാന്ന് പറയും. ഉം. ഉം.
അത് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ആരെയും കിട്ടാതാകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു തൊഴിലാളിയെ പൊക്കി അവൻ്റെ തലയിൽ ഈ കേസ് കൊണ്ടുവച്ച് കൊടുക്കും.
കൊണ്ടുപോയിക്കും. ഉം.
അതാണ് അത് അത്തരത്തിലൊക്കെ പോകേണ്ടി വന്നതന്നെ. ഭാഗ്യത്തിന് ലിജീഷ് ഇറങ്ങി ഓടി, ഇവൻ അതോടുകൂടി ഇവൻ മതിലാടി ഇവനും വലിഞ്ഞു കളഞ്ഞു.
ഉം.
പക്ഷെ അന്നേരം ദിവസം രാത്രി തന്നെ പിടികൂടി.
ഉം.
ഇനിയിപ്പോൾ എന്തായാലും നാളെ അറിയേണ്ടത് അനുശാന്തിക്ക് വിടുതൽ കിട്ടുമോ എന്നുള്ളതാണ്. വിടുതൽ കിട്ടിയാൽ അവർ പുറത്തേക്ക് ഇറങ്ങും.
ഇറങ്ങും. ഉം.
ഇപ്പം ചികിത്സയ്ക്കൊക്കെ കൊണ്ടുപോകുന്ന ആ പിന്നെ ഈ ജയിലിലെ പിന്നെ ജീവനക്കാർ കൈ പിടിച്ചുകൊണ്ടാണ് കൈ പിടിച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്.
ഓ.
കറുത്ത ഗ്ലാസ് ധരിച്ചാണ് നടക്കുന്നത്.
ഉം. ഉം.
കാഴ്ചയിൽ പിന്നെ ജയിലിലുള്ള പരിശോധനകൾ, ജയിലിലെ പരിശോധനയിൽ തന്നെ അവർക്ക് മുപ്പത് ശതമാനം കാഴ്ചയുള്ളൂ എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഉള്ളൂ. ഉം. ഉം. ഉം.
അത് കടുത്ത പ്രമേഹം ഉണ്ടായിരുന്നു, അതാണ് ഇതിൻ്റെ കാരണമെന്നാണ് നമ്മൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷേ ഇവർ വാദിക്കുന്നത് എന്നെ എടുത്തിട്ട് അടിച്ചു, ഈ പ്രമേഹമൊന്നും ഇത്തരത്തിൽ കാഴ്ചയെ ബാധിക്കില്ല,
ഉം. ആ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രമേഹത്തിന് ഒന്നും അങ്ങനെ കാര്യമായൊരു രോഗം എനിക്ക് കാഴ്ചയെ ബാധിക്കുന്ന തരത്തിലൊരു രോഗം എനിക്കില്ല എന്നുള്ള വാദമൊക്കെയാണ് നടത്തിയിരിക്കുന്നത്.
ഉം.
പക്ഷേ നാളെ ഒരു സിമ്പതി ലഭിക്കുകയാണെങ്കിൽ അതനുകൂലമാകും.
ഉം. അതെ,
ആ ഈ തട്ടിപ്പ് കോടതിക്ക് മനസ്സിലായ
അകത്ത് തന്നെ അടക്കേണ്ടി വരും.
അകത്ത് തന്നെ കിടക്കേണ്ടി വരും.
ഉം.
ഇപ്പം എത്ര കുറ്റവാളികളാണെന്നറിയുമോ അകത്ത് കിടക്കുന്നത്, വനിതാ കുറ്റവാളികൾ.
എല്ലാം ഈ പ്രൊഫഷണലായിട്ടുള്ള എന്തേ അല്ലേ, നമ്മൾ അക്കാഡമിക് ലെവലിലൊക്കെ നോക്കുവാണെങ്കിൽ ഇവരൊക്കെ ഉന്നത വിദ്യാഭ്യാസം നേടി, അല്ലെങ്കിൽ അവരെ കരിയർ നോക്കുവാണെങ്കിലും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളൊക്കെയാണ്.
പിന്നെ ഭയങ്കരമായ ഉന്നതിയിൽ നിൽക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ പൂജപ്പുര ജയിലിൽ കിടപ്പുണ്ട്.
ഉം.
പൂജപ്പുര ജയിലിൽ നിന്ന് ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകുന്ന, കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടികൾ നോക്കിയാൽ മതി.
ഉം.
വണ്ടിക്കകത്തൊക്കെ നമുക്ക് പല ഫേമസ് ആയിട്ടുള്ള പല ആളുകളെയും കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും. ഉം.
ഫേമസ് ആയിട്ടുള്ള പല ആളുകളെയും ഈ പൂജപ്പുരയിൽ നിന്ന് കൊണ്ടുപോകുന്ന വണ്ടികളിൽ ഇവരൊക്കെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും.
ഉം.
അത്തരത്തിലുള്ള, അതായത് ഒരുപാട് ക്രൈം കേസുകൾ ഉൾപ്പെട്ട സ്ത്രീകൾ പിന്നെ ഈ ഏഹ്, ഇതിനകത്ത് കിടപ്പുണ്ട്, നമ്മുടെ ജയിലിൽ വനിതാ ജയിലിൽ കിടപ്പുണ്ട് വനിതാ കുറ്റവാളികൾ.
ഉം. ഉണ്ട്.
ശോഭാ ജോണൊക്കെ കിടപ്പുണ്ട്.
ആ, ശോഭാ ജോൺ.
ഉം, ശോഭാ ജോൺ അത് കേരളത്തിലെ എവിടെ?
അവരിപ്പോഴും എപ്പോഴും പുറത്ത് വന്നിട്ടില്ലല്ലേ? ഉം. ആദ്യത്തെ വനിതാ ഗുണ്ട.
ആദ്യ വനിതാ ഗുണ്ട അകത്താണ്. കാ- ആദ്യമായി കാപ്പ അടിച്ച വനിത, കാപ്പ അടിച്ച വനിതാ ഗുണ്ട ശോഭാ ജോണിന്റെ കഥ നമുക്ക് പറയണം.
പറയണം.
അത് നാളെ ആവട്ടെ.
അതെ.
ശരി.